Hello friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാനായി പോകുന്നത് അമ്മു എന്ന ഒരു മൂവിയുടെ സ്റ്റോറിയാണ്. വിവാഹത്തിന് ശേഷം നമ്മുടെ നായികയ്ക്ക് ഹസ്ബൻഡിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വരുന്ന പീഡനങ്ങളും അതിൽ നിന്നും അവൾ എങ്ങനെ രക്ഷപ്പെട്ടു, തന്നെ ദ്രോഹിച്ച ഭർത്താവിനോട് അവൾ എങ്ങനെ പ്രതികാരം വീട്ടി, ഇതൊക്കെയാണ് ഈ ഒരു മൂവിയിലൂടെ പറയുന്നത്. ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായി ശ്രമിക്കുക. അപ്പം നമുക്ക് നേരെ മൂവിയിലേക്ക് പോവാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഇതിലെ നായികയായിട്ടുള്ള അമ്മുവിനെയാണ്. അവളെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഒരാൾ അവളുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അയാളുടെ പേര് രവി എന്നാണ്. അങ്ങനെ രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടപ്പെട്ട് അവരുടെ വിവാഹം ഭംഗിയായി തന്നെ നടക്കും. വിവാഹത്തിന്റെ ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ അയാൾ വളരെ സ്നേഹത്തോടെയാണ് അമ്മുവിനോട് പെരുമാറിയിരുന്നത്. രവി ഒരു പോലീസ് ഓഫീസറാണ്. അയാളെ പറ്റി പറയാനാണെങ്കിൽ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ ജോലിക്കൊന്നും പോകാതെ ഹസ്ബൻഡിന് ഫുഡൊക്കെ ഉണ്ടാക്കി വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടണം എന്നൊരു മൈൻഡ് സെറ്റുള്ള ആളായിരുന്നു രവി. ഇതവൻ അമ്മുവിനോട് പറയുന്നുമുണ്ട്. അങ്ങനെ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് അയാൾക്ക് കഴിക്കാനുള്ള ഫുഡുമായിട്ട് അമ്മു പോകുന്നു. ഇത് കാണുന്ന രവിയുടെ കൂടെ ജോലി ചെയ്യുന്ന ബാക്കി പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നുണ്ട്, സാറിന്റെ ഭാര്യയ്ക്ക് സാറിനോട് ഭയങ്കര സ്നേഹമാണല്ലോ, ഇങ്ങനൊരു ഭാര്യയെ കിട്ടിയ സാറ് ഭാഗ്യവാനാണെന്നും എന്നൊക്കെ. അവരതൊക്കെ പറയുന്നത് കേൾക്കുന്ന രവിക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ഇതിന് പകരമായിട്ട് രവി അമ്മുവിന് ഒരു തയ്യൽ മെഷീൻ വാങ്ങിക്കൊടുക്കുന്നു. അവൾ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. അങ്ങനെ പിറ്റേ ദിവസം അവൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ രവി അവളെ കോൾ ചെയ്യുന്നുണ്ട്. ഞാൻ എത്ര നേരമായി നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നു, നീ എന്താണ് ഫുഡ് കൊണ്ടുവരാത്തത് എന്ന് ചോദിക്കുകയാണ്. അവൾ പറയുന്നുണ്ട്, ഇന്നലെ ഇത്തിരി ടൈം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഫുഡ് കൊണ്ടുവന്നത്, എന്നും ഫുഡ് കൊണ്ടുവരണമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് അവൾ പറയുന്നുണ്ട്. അവൻ ദേഷിച്ച ഫോണും കട്ട് ചെയ്യുന്നു. അവൾ അങ്ങനെ ഫുഡ് കൊണ്ട് പോകുന്നുണ്ടെങ്കിലും അവനത് കഴിക്കുന്നില്ല. ആ ഒരു ഇൻസിഡന്റ് കൊണ്ട് തന്നെ അവർക്കിടയിലെ പ്രശ്നങ്ങൾ സ്റ്റാർട്ടാവുന്നു. അടുത്ത ദിവസം അമ്മുവിന്റെ അച്ഛനും അമ്മയും ഒക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവളുടെ അമ്മ അവളോട് ചോദിക്കും, നീ ഇവിടെ ഹാപ്പി ആയിട്ടല്ലേ നിൽക്കുന്നത് എന്നൊക്കെ, അവന് നിന്നോട് സ്നേഹമല്ലേ എന്നൊക്കെ തന്നെ ചോദിക്കുന്നു. എന്നാൽ അമ്മു ആകട്ടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കിവിടെ ഒരു സന്തോഷവുമില്ല. അവൾ അങ്ങനെ പരാതികളൊക്കെ അമ്മയോട് പറയുന്നുണ്ട്. ഇതൊക്കെ രവി ഒളിച്ചിരുന്ന് കേൾക്കുന്നുമുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം അവൻ പോകാനായിട്ട് പോകുന്നു. അമ്മ അവനെ തടയാനായിട്ട് പോകുമ്പോഴത്തേക്കും രവി അമ്മുവിനെ അടിക്കുന്നു. അവൾ കരഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അവൻ അവളെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അവൾ അങ്ങനെ അച്ഛനും അമ്മയും പാട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് മറയ്ക്കുന്നു. ശേഷം വൈകിട്ട് അവർ നാലുപേരും കൂടിയിട്ട് അമ്പലത്തിൽ പോകും. അമ്മുവും അവളുടെ അമ്മയും കൂടി ഒറ്റയ്ക്ക് സംസാരിച്ചിരിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട് അയാൾ ഇന്നെന്നെ തല്ലിയെന്ന്. എന്നാൽ അവളുടെ അമ്മ പറയുന്നത് പെൺകുട്ടികളായാൽ ഇതൊക്കെ സഹിക്കണമെന്നാണ്. ശേഷം അവളുടെ അമ്മയും അച്ഛനും അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഒരു ദിവസം രവിയുടെ ഒരു ഫയല് കത്തി പോകുന്നുണ്ട്. ഇതിന്റെ പേരും പറഞ്ഞ് അവൻ അമ്മുവിനെ പതിവിലും കൂടുതലായിട്ട് ഉപദ്രവിക്കുകയാണ്. എന്നിട്ട് അവളോട് പറയുന്നുണ്ട്, ഞാൻ തിരിച്ച് ജോലി കഴിഞ്ഞ് വരുമ്പോൾ നിന്നെ ഇവിടെ കണ്ടുപോകരുത് എന്ന്. അവൾ അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് പോകാനായിട്ട് ബസ് സ്റ്റാൻഡിൽ പോയിരിക്കുന്നു. അവിടെ വെച്ച് ഒരു പിച്ചക്കാരനുമായിട്ട് നായിക പരിചയപ്പെടുന്നു. അവളുടെ സങ്കടങ്ങളൊക്കെ തന്നെ ആ പിച്ചക്കാരനോട് നായിക പറയുന്നുണ്ട്. ശേഷം അവൾ അവന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകുകയും ചെയ്യും. ജോലി കഴിഞ്ഞ് അവൻ വരുമ്പോൾ അവൾ വീടിന്റെ വരാന്തയിൽ ഇരിക്കുന്നതാണ് കാണുന്നത്. അവൻ അവളോട് സോറിയൊക്കെ പറഞ്ഞ് വീണ്ടും സ്നേഹം പ്രകടിപ്പിക്കുന്നു. എന്നാൽ കുറച്ചു നാൾ കഴിയുമ്പോൾ അവന്റെ സ്വഭാവം വീണ്ടും മാറുന്നുണ്ട്. അവളെ ഒത്തിരി ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും. വീട്ടിൽ അയാൾ ഒരു ക്രൂരനാണെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ സ്ത്രീകളെയുമൊക്കെ ബഹുമാനിക്കുന്ന ഒരാളായിട്ടാണ് അയാളുടെ നടപ്പ്.
അങ്ങനെ രവിയുടെ നേതൃത്വത്തിൽ ഒരു മിഷൻ വരുന്നുണ്ട്. സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണത്. വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് അവരുടെ ഹസ്ബൻഡ് അവരെ ദ്രോഹിക്കുകയാണെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്നതിനുള്ളൊരു മിഷനാണ് ഇത്. രവി ഇതിനായിട്ട് ഒരു രണ്ട് ലേഡി ഓഫീസറിനെയും ചുമതലപ്പെടുത്തുന്നു. അതിലൊരു ലേഡി ഓഫീസർ രാത്രിയിൽ ചെക്കിങ്ങിനൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും ഒരു വീട്ടിൽ നിന്ന് ഒരു പെണ്ണിന്റെ കരച്ചിൽ കേൾക്കും. അത് രവിയുടെ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ ഹീറോയിൻ വിചാരിക്കും താൻ അനുഭവിക്കുന്ന ക്രൂരതകളെ പറ്റിയൊക്കെ ഈ ലേഡി ഓഫീസേഴ്സിനോട് തുറന്ന് സംസാരിക്കാമെന്ന്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അമ്മു അവരോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. അവരുടെ സഹായത്തോടെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റുമായി വരികയും ചെയ്യുന്നു. എന്നാൽ ഇത് രവി കാണുകയും അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് അവനെതിരെ കംപ്ലൈന്റ് കൊടുപ്പിക്കാതെ തിരിച്ചു പോകുകയും ചെയ്യും. എന്നാൽ വീണ്ടും അവൾ അവനിൽ നിന്ന് അതേ ക്രൂരതകൾ അനുഭവിക്കേണ്ടി വരികയാണ്. അടുത്ത സീനിൽ പ്രഭു എന്ന് പറയുന്ന ഒരാളെയാണ് കാണിക്കുന്നത്. അയാളിപ്പോൾ കൊലക്കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ പരോളിന് പുറത്തിറങ്ങുന്നു. പ്രഭു അങ്ങനെ എല്ലാ ദിവസവും സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് ഹീറോയുടെ പോലീസ് സ്റ്റേഷനിലാണ്. ഒരു ദിവസം അവനങ്ങനെ സൈൻ ഇടാനായിട്ട് വരുമ്പോഴത്തേക്കും നായികയെ അവൻ കാണുന്നുണ്ട്, സംസാരിക്കുന്നുമുണ്ട്. പ്രഭുവിന് ഒരു അനിയത്തിയുണ്ട്. എന്നാൽ ഇവനിങ്ങനെ കൊലക്കേസിൽ അകത്തായത് കൊണ്ട് തന്നെ അവൾക്ക് പ്രഭുവിനെ കാണുന്നതേ ദേഷ്യമാണ്. അങ്ങനെ പ്രഭു ഇപ്പോൾ ഒരു ബാറിൽ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് അവനെ ഇപ്പോൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. രവിയാകട്ടെ പ്രഭുവിനെ ഒത്തിരി അടിക്കുന്നുമുണ്ട്. ദേഷ്യം വന്ന പ്രഭു രവിനെ പിടിച്ചൊരു തള്ളു തള്ളുന്നു. അങ്ങനെ അവർ തമ്മിൽ ഒരു ഫൈറ്റ് തന്നെ ഉണ്ടാവുന്നുണ്ട്. ഈ സമയത്താണ് അവിടേക്ക് ഡി ഐ ജി വരുന്നത്. ഇവനെ ഇങ്ങനെ ഇവർ തല്ലി ചതച്ചത് കണ്ടാൽ ഡി ഐ ജി അവരെ എല്ലാവരെയും തന്നെ പണിഷ് ചെയ്യും. അങ്ങനെ പ്രഭുവിനെ ഒരു ബാത്റൂമിൽ പൂട്ടിയിടുന്നു. ആ സമയം അമ്മു ആകട്ടെ രവിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഡി ഐ ജി അവളെ കണ്ടാലും പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയ ഹീറോ പ്രഭുവിനെ പൂട്ടിയിട്ട് അതേ ബാത്റൂമിൽ അവളെയും പൂട്ടിയിടുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ചിട്ട് അവർ പരസ്പരം സംസാരിക്കുന്നു. ഈ സമയം അമ്മു പ്രഭുവിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. അവൻ ജയിലിൽ ചാടാനായിട്ടിരിക്കുകയാണെന്നും അവനങ്ങനെ ജയിലിൽ ചാടിയാൽ അവൻ മിസ്സിംഗ് ആയാൽ അവന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് അവളുടെ ഹസ്ബൻഡാണെന്ന്. കാരണം അവനെ സ്റ്റേഷനിൽ തല്ലി ചതച്ചത് ഹീറോയാണല്ലോ. സോ പ്രഭു മിസ്സിംഗ് ആയാൽ രവിയുടെ ജോലിയെ തന്നെ അത് ബാധിക്കും. അങ്ങനെ ഇതൊരു ഐഡിയ ആക്കി എടുത്തുകൊണ്ട് അവളെ ദ്രോഹിച്ച പീഡിപ്പിച്ച രവിക്കെതിരെ പ്രതികാരം ചെയ്യാമെന്ന് അമ്മു വിചാരിക്കുന്നു. അങ്ങനെ അവളുടെ വീട്ടിൽ തന്നെ അവനെ ഒളിച്ചു താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അമ്മുവും അവളുടെ അയൽക്കാരെയും ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രഭു ഇപ്പോൾ മിസ്സിംഗ് ആയതുകൊണ്ട് തന്നെ രവിക്ക് മുകളിൽ നിന്ന് അവനെ എത്രയും വേഗം കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ പ്രഷർ വരുന്നുണ്ട്. രവി അങ്ങനെ ആകെ മൊത്തം ടെൻഷനിലാകുന്നു. ഭ്രാന്ത് പിടിക്കുന്നുണ്ട് അവന്. ഇത് കാണുന്ന അമ്മു ഭയങ്കരമായി തന്നെ സന്തോഷിക്കുന്നു, തന്നെ ഇത്രയും നാൾ ദ്രോഹിച്ച അവന് ഇങ്ങനെയൊരു തിരിച്ചടി കൊടുക്കാൻ സാധിച്ചതോർത്ത്. അങ്ങനെ ഇപ്പോൾ പ്രഭുവുമായിട്ട് അമ്മു നല്ല കമ്പനി ആവുകയാണ്. അതേസമയം രവിയാണെങ്കിൽ പ്രഭുവിനെ അന്വേഷിച്ച ഈ ലോകം മൊത്തം നടക്കുന്നു. അതേസമയം പ്രഭുവിന്റെ അനിയത്തിക്ക് ഇപ്പോൾ അവനോടുള്ള പിണക്കങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രഭു മിസ്സിംഗ് ആയതുകൊണ്ട് തന്നെ അവന്റെ ബന്ധുക്കളും അനുജത്തിയും എല്ലാവരും കൂടെ ചേർന്ന് സ്റ്റേഷന്റെ പുറത്ത് സമരവും ചെയ്യുന്നു. പ്രഭുവിനെ അന്ന് ബാത്റൂമിൽ പൂട്ടിയിട്ടതിന് ശേഷമാണല്ലോ അവനെ കാണാതെ ആയത്. ആ സമയം അമ്മുവും അവന്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്ന രവിക്ക് അമ്മുവിന്റെ മേലെ സംശയം വരുന്നു. അവനത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ സ്പീക്കർ പോലെ ഒരു സാധനം വെക്കുന്നു, അമ്മു എന്തൊക്കെ സംസാരിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രഭുവിനെ ഒളിപ്പിച്ചിരിക്കുന്നത് അമ്മുവാണെന്നുള്ള കാര്യം രവിക്ക് മനസ്സിലാകുന്നു. അമ്മുവിനും ഈ ഒരു കാര്യം മനസ്സിലായി, അവനിതൊക്കെ കണ്ടുപിടിച്ചു എന്ന്. രവിയാണെങ്കിൽ അമ്മുവിനെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ വീട്ടിലേക്ക് വരികയാണ്.
ആ സമയം അമ്മു പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം അവൾ അവനോട് തുറന്നു പറയുന്നു. ഡോക്ടറിനെ വിളിച്ച് അവൻ ഈ ഒരു കാര്യം കൺഫേം ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് അവളെ ഉപദ്രവിക്കാതെ അവൻ വെറുതെ വിടുന്നു. അങ്ങനെ പിറ്റേ ദിവസം രവിയുടെ ഫോണിലേക്ക് ഒരു വീഡിയോ വരുന്നുണ്ട്. അത് പ്രഭുവിന്റെ ആയിരുന്നു. രവി അവനെ ഉപദ്രവിച്ചു എന്നൊക്കെ അവൻ പറയുന്നൊരു വീഡിയോ ആയിരുന്നു അത്. തന്റെ പരോൾ ക്യാൻസൽ ആക്കാൻ വേണ്ടിയിട്ട് രവി എന്ന പോലീസ് ഓഫീസർ ശ്രമിച്ചു, തന്നെ ആക്രമിച്ചു, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് താൻ ഒളിവിൽ പോയത് എന്നൊക്കെ പ്രഭു ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ ദേഷ്യം വന്ന രവി അമ്മുവിന്റെ അടുത്ത് ചെന്ന് ചൂടാകുന്നു. ഇത്രയും നാൾ ഞാൻ നിന്നെ തല്ലിയതുപോലെ ഇപ്പോഴും ഞാൻ നിന്നെ തല്ലാൻ പോകുകയാണ് എന്നൊക്കെ അയാൾ പറയുന്നു. എന്നാൽ അമ്മു ആകട്ടെ അയാൾ ചെയ്തതുപോലെ ഒരു സ്പീക്കർ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കൂടി രവി സംസാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ റെക്കോർഡാവുന്നു. അങ്ങനെ ഇവനെതിരെയുള്ള തെളിവുകളും അവക്ക് കിട്ടുകയാണ്. പ്രഭുവിനെ കാണിക്കുകയാണെങ്കിൽ ഡി ഐ ജി ഓഫീസിൽ അവൻ ഹാജരാകുന്നു. അമ്മുവും ആ ഒരു ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം രവി വന്ന് അവളോട് ക്ഷമ പറയുന്നു. ഇനി മേലാൽ ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല, നീ ഇത് ഐ ജിക്ക് കൈമാറിയാൽ എന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യും, അതുകൊണ്ട് ഇത് നീ ഡി ഐ ജിക്ക് കൊടുക്കരുത്, ഞാൻ നിന്നെ ഒരിക്കലും ഇനി ഉപദ്രവിക്കില്ല എന്നൊക്കെ തന്നെ പറയുന്നു. എന്നാൽ അമ്മു ഇതിലൊന്നും തന്നെ വീഴുന്നില്ല. അവൾ അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ അവൾ ഡി ഐ ജിയോടെല്ലാം തുറന്നു പറയുന്നുണ്ട്. ശേഷം ആ ഒരു ഓഡിയോ റെക്കോർഡും ഡി ഐ ജിക്ക് കൈമാറുന്നു. ഇതൊക്കെ കേട്ടതിന് ശേഷം രവിയെ പോലീസുകാരെ അറസ്റ്റും ചെയ്ത് കൊണ്ടുപോകുന്നു. അങ്ങനെ അമ്മു അവളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് വീട്ടിലേക്ക് പോകാനായിട്ട് പോവാണ്. ആ സമയം അവൾ ആ ഒരു ബസ് സ്റ്റാൻഡിൽ അന്ന് കണ്ട അതേ പിച്ചക്കാരനെ കാണുന്നു. അവൾ അയാളോട് ചോദിക്കുന്നുണ്ട്, അന്ന് ഞാൻ അയാളോട് ക്ഷമിച്ച വീണ്ടും അയാളുടെ അടുത്തേക്ക് തന്നെ പോകാൻ പോയപ്പോൾ അത് തെറ്റായൊരു തീരുമാനമാണ് എന്ന് നിങ്ങൾക്കറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് എന്നെ തടഞ്ഞില്ല എന്ന്. അയാൾ തിരിച്ചു പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു, നീ നിന്റെ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനം അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അത് നിന്റെ മാത്രം തീരുമാനമായിരിക്കണം.
അങ്ങനെ ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്.